ഇന്ത്യൻ ക്രിക്കറ്റ് ലോകത്തെ ശ്രദ്ധേയമായ വാർത്തയായി മാറിയിരിക്കുകയാണ് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ യുവ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ ഉർവിൽ പട്ടേലിന്റെ തകർപ്പൻ പ്രകടനം. 2025-ലെ രഞ്ജി ട്രോഫി മത്സരത്തിൽ ബംഗാളിനെതിരായ ഗുജറാത്തിനായി കളിക്കുമ്പോഴാണ് ഇതിഹാസ വിക്കറ്റ് കീപ്പർ എം.എസ്. ധോണിയെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു മിന്നൽ സ്റ്റമ്പിങ്ങിലൂടെ ഉർവിൽ പട്ടേൽ ക്രിക്കറ്റ് ലോകത്തെ ഞെട്ടിച്ചത്. ഈ തകർപ്പൻ പ്രകടനത്തിന് പിന്നാലെ തന്റെ റോൾ മോഡലായ ധോണിയെ പ്രശംസിച്ചുകൊണ്ട് ഉർവിൽ പങ്കുവച്ച ഇൻസ്റ്റഗ്രാം പോസ്റ്റും ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിൽ ബംഗാളിനെതിരെ നടന്ന രഞ്ജി ട്രോഫി മത്സരത്തിലായിരുന്നു ഉർവിൽ പട്ടേലിന്റെ നിർണായക പ്രകടനം. ബംഗാളിന്റെ രണ്ടാം ഇന്നിംഗ്സിന്റെ 43-ാം ഓവറിൽ പ്രധാന ബാറ്റ്സ്മാനായ ഷഹബാസ് അഹമ്മദിനെയാണ് ഉർവിൽ തന്റെ ബുദ്ധിപരമായ വിക്കറ്റ് കീപ്പിംഗ് മികവിലൂടെ പുറത്താക്കിയത്. ഈ പുറത്താക്കൽ മത്സരത്തിൽ ഗുജറാത്തിന് മുൻതൂക്കം നൽകുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചു. ഇടം കയ്യൻ സ്പിന്നർ സിദ്ധാർത്ഥ ദേശായി എറിഞ്ഞ പന്തിലാണ് സംഭവം. ഓഫ് സൈഡിലേക്ക് പന്ത് തട്ടിയിടാൻ ശ്രമിച്ച ഷഹബാസ് അഹമ്മദിന് പിഴച്ചു. പന്ത് നേരിയ വ്യതിയാനത്തോടെ വിക്കറ്റ് കീപ്പറിന്റെ കൈകളിലെത്തി. വിക്കറ്റിന് പിന്നിൽ നിലയുറപ്പിച്ച ഉർവിൽ ധോണിയുടെ ട്രേഡ് മാർക്ക് ശൈലിയെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ബോളർ പന്തെറിഞ്ഞതിനു ശേഷം ഷഹബാസ് തന്റെ കാൽ ചെറുതായൊന്ന് ഉയർത്തുന്നതുവരെ കാത്തിരുന്നു. ഷഹബാസ് അഹമ്മദിന്റെ അശ്രദ്ധമായ ക്രീസിൽ നിന്ന് കാൽ ഉയർത്തിയ അതേ നിമിഷം തന്നെ ഉർവിൽ പട്ടേൽ മിന്നൽ വേഗത്തിൽ ബെയിൽസ് തട്ടിത്തെറിപ്പിച്ചു. സാധാരണഗതിയിൽ ഏതൊരു വിക്കറ്റ് കീപ്പറും പന്ത് ലഭിച്ചയുടൻ ബെയിൽസ് തെറിപ്പിക്കാൻ ശ്രമിക്കും.